സെപ്റ്റംബർ ഭാഗ്യസംഖ്യകൾ തയ്യാറാക്കിയ എണ്ണം നാല് അക്ക ലക്കി നമ്പേഴ്സ് നമ്പേഴ്സ് ഡിസ്ക്ലെയിമർ ദീസ് ആർ ആർ റാൻഡംലി ആൻഡ് നോട്ട് ബേസ്ഡ് ഓൺ എനി ഒഫീഷ്യൽ ലോട്ടറി ഫോർ എന്റർടൈൻമെന്റ് പെർപ്പസസ് ഓൺലി വി ഡു നോട്ട് എൻകറേജ് പ്ലേ റെസ്പോൺസിബിളി ആൻഡ് അറ്റ് യുവർ ഓൺ റിസ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ഇരുപത്തിയൊന്ന് കീ ലക്കി നമ്പേഴ്സ് ഒന്ന് ഒന്ന് നാല് ഒന്ന് രണ്ട് രണ്ട് ആറ് രണ്ട് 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 എട്ട് രണ്ട് രണ്ട് മൂന്ന് രണ്ട് നാല് മൂന്ന് മൂന്ന് അഞ്ച് നാല് രണ്ട് നാല് അഞ്ച് ഏഴ് ആറ് അഞ്ച് ഒൻപത് ഒമ്പത് ഒന്ന് എട്ട് ഒൻപത് ഒമ്പത് എട്ട് ഏഴ് ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം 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 മൂന്ന് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം അഞ്ച് പൂജ്യം ഒന്ന് ഒന്ന് അഞ്ച് പൂജ്യം രണ്ട് ഒന്ന് ഏഴ് പൂജ്യം മൂന്ന് ഒന്ന് മൂന്ന് പൂജ്യം മൂന്ന് രണ്ട് എട്ട് പൂജ്യം മൂന്ന് എട്ട് രണ്ട് പൂജ്യം നാല് അഞ്ച് ആറ് ഏഴ് ഒമ്പത് പൂജ്യം ആറ് ഒമ്പത് മൂന്ന് അഞ്ച് അഞ്ച് നാല് ആറ് ഒന്ന് എട്ട് ആയിരത്തി എൺപത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയിരത്തി മുന്നൂറ്റി നാല്പത്തി ഒമ്പത് ആയിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് ഒന്ന് അഞ്ച് രണ്ട് അഞ്ച് ഒന്ന് അഞ്ച് ആറ് എട്ട് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് ആയിരത്തി അറുനൂറ്റി എഴുപത്തിരണ്ട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിഒൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല്പത്തി ആറ് രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല്പത്തി ഒമ്പത് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് രണ്ടായിരത്തി അറുനൂറ്റി ഏഴ് രണ്ടായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിമൂന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് മൂവായിരത്തി ഇരുപത് മൂവായിരത്തി ഇരുപത്തിമൂന്ന് മൂവായിരത്തി എൺപത് മൂവായിരത്തിഒരുന്നൂറ്റി പതിനഞ്ച് മൂവായിരത്തിഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് േഴ് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് മൂവായിരത്തി അറുനൂറ്റി എഴുപത്തിഒൻപത് മൂവായിരത്തി എഴുന്നൂറ്റി എട്ട് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ഒമ്പത് എട്ട് മൂന്ന് എട്ട് ഒമ്പത് അഞ്ച് മൂവായിരത്തി തൊണ്ണൂറ്റിമൂന്ന് നാലായിരത്തി മുപ്പത്തിരണ്ട് നാലായിരത്തി നാൽപ്പത് നാലായിരത്തി മൂന്ന് നാലായിരത്തിരണ്ട് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് നാല് മൂന്ന് നാല് അഞ്ച് നാല് മൂന്ന് നാല് ഏഴ് നാലായിരത്തി നാനൂറ്റി അമ്പത്തി ഒന്ന് നാലായിരത്തി നാനൂറ്റി എഴുപത്തി നാല് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് അയ്യായിരത്തി എഴുപത് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്

ആറായിരത്തി പത്ത് ആറായിരത്തി നാൽപ്പത്തി അഞ്ച് ആറായിരത്തി ഒരുന്നൂറ്റി പതിനാറ് ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് ആറായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട് ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് ആറായിരത്തി അറുനൂറ്റി മുപ്പത്തി എട്ട് ആറായിരത്തി അറുനൂറ്റി അറുപത്തി ഒന്ന് ആറായിരത്തി അറുനൂറ്റി എൺപത്തി ആറ് ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല് ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഏഴായിരത്തി ഏഴ് ഏഴായിരത്തി പതിമൂന്ന് ഏഴായിരത്തി നാൽപ്പത്തി ഏഴ് ഏഴായിരത്തി പതിനൊന്ന് ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ഏഴായിരത്തി നാനൂറ്റി എൺപത്തിനാല് ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് ഏഴായിരത്തി അറുനൂറ്റി അമ്പത്തി ആറ് ഏഴായിരത്തി അറുനൂറ്റി അറുപത്തിമൂന്ന് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത് എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഒൻപതിനായിരം ഒമ്പതിനായിരത്തിഒരുന്നൂറ്റിപതിനേഴ് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തിമൂന്ന് ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയഞ്ച് ഒമ്പതിനായിരത്തി അറുനൂറ്റി അറുപത്തി എട്ട് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്